ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും സർറിയലായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർറിയൽ എന്ന് പറയാൻ കാരണം ഞാൻ ഈ ഇത് ക്ലോസ്ലി വാച്ചിങ് ആണ് ഈ ഗസയിൽ നടക്കുന്നത് എന്താണെന്നുള്ളത്. ഇപ്പോൾ ഗസയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ബൊമ്പാർഡ്മെൻറ്റ് എന്ന് പറയുന്നത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്. ഒരു മാസമൊക്കെ നീണ്ടു നിൽക്കുന്നു, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം അറുപത് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ബൊമ്പാർഡ്മെൻറ്റ്. അത് ചില പ്രത്യേക ഏരിയകളിലാണ് നടക്കുക. ഇത് ഗസയുടെ നോർത്ത് മുതൽ സൗത്ത് വരെ തകർത്ത് തരുന്നുണ്ട്. കാർപ്പറ്റ് ബോംബിംഗ് എന്ന് പറയുന്ന പോലെ എൺപത് ശതമാനം വീടുകളും തകർത്ത് കളഞ്ഞ ബോംബിംഗ് ആണ്. അതും ഒന്നര വർഷം. അതായത് gaza നേരിട്ട ഏറ്റവും വലിയ യുദ്ധമാണ്, ഏറ്റവും വലിയ ബോംബിംഗ് ആണ് നടന്നിട്ടുള്ളത്. അപ്പോൾ തകർന്നു കിടക്കുന്ന ഈ ഈ ഈ പ്രദേശത്ത് ടണലുകളുണ്ടെന്ന് പറയപ്പെടുന്നു. ആ ടണലുകൾക്കുള്ളിൽ ഹമാസുകാരുണ്ടെന്ന് പറയപ്പെടുന്നു. ഒന്നര വർഷം ഇസ്രായേൽ I D F അതിനകത്തുണ്ടായിരുന്നു, ഗസയ്ക്ക് അകത്തുണ്ടായിരുന്നു. അവർ ഈ ഒന്നര വർഷം അവിടെ മുഴുവൻ അടിച്ച് പെറുക്കിയിട്ട് ടണൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചില ടണലിൻ്റെ ഷാഫ്റ്റുകൾ കണ്ടെത്തി ഇത് അവിടെയുണ്ട് എന്ന് പറയുന്നു, അവിടെ ചെല്ലുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ആകെ എന്താണ് ഈ കോഴിക്കോട് നിന്ന് കോട്ടക്കൽ വരെ അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് വടകര വരെ ദൂരമുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്നത്. അവിടെ ഇത്രയധികം ലോക ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയുടെ പിന്തുണയോടുകൂടി ലോകത്തെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മിലിറ്ററി അവിടെ ഒന്നര വർഷം അരിച്ച് പെറുക്കിയിട്ട് ടണൽ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഈ ഈ ടണ അതിനകത്താണല്ലോ ബന്ദികൾ ഒളിപ്പിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ടണലില്ല, ആ ടണലിൻ്റെ സിസ്റ്റം ഇല്ല. അഞ്ഞൂറ് കിലോമീറ്റർ നെറ്റ്വർക്ക് ടണലുണ്ടെന്ന് പറഞ്ഞാൽ ആ ടണലിനെ കുറിച്ച് പോലും നമുക്കറിയോ? ഒന്നും അറിയില്ല. ഈ ഇതിനെ സർറിയൽ എന്നല്ലാണ്ട് എന്താണ് പറയുക? അവിടെ അത് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് എത്രമാത്രം സങ്കീർണമോ അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ കഴിയാത്തതോ ആയിരിക്കും ടണലുകൾ. അത് കഴിഞ്ഞിട്ടാണല്ലോ ഇവരുടെ കമ്മ്യൂണിക്കേഷനെ പറ്റി നമ്മൾ ആലോചിക്കുക. ഇവരെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു? മൊബൈൽ ഫോൺ വഴിയാണോ? ഇനി ഹിസ്ബുള്ളയുടെ പൊട്ടിത്തെറിച്ച പേജറുകൾ വഴിയാണോ? അല്ലല്ലോ. പേജറുകൾ വഴിയാണെങ്കിൽ പണ്ടേ അതൊക്കെ പൊട്ടിത്തെറിക്കുമായിരുന്നല്ലോ. മൊബൈൽ ഫോണാണെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. അപ്പോൾ ഈ ഒക്ടോബർ സെവൻ ആക്രമണം ഉണ്ടാവുന്ന സമയത്ത് ഗസയോട് ചേർന്നിട്ടുള്ള മിലിറ്ററി പോസ്റ്റിൽ, അതായത് ഗസയെ ഗസക്കാരെ നിരീക്ഷിക്കാൻ വേണ്ടിയുള്ള മിലിറ്ററി ചെക്ക് പോസ്റ്റാണത്. അപ്പോൾ അതിന് തൊട്ട് തലേ ദിവസം ആയിരത്തി എണ്ണൂറ് ഇസ്രായേൽ സിം കാർഡുകൾ ഒരു ഒരൊറ്റ സമയം ഓണായി എന്നാണ് ഇവർ കൊടുത്ത റിപ്പോർട്ട് ആ ചെക്ക് പോസ്റ്റിൽ നിന്ന്. അതായത് ഈ ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് അഗ്രികൾച്ചർ ലേബേഴ്സായിട്ട് പോകുന്ന ഗസക്കാരുണ്ട്. അവർ ഈ അതിർത്തി ക്രോസ് ചെയ്ത ഉടൻ തന്നെ ആയിരത്തി എണ്ണൂറ് സിം കാർഡുകൾ ഒറ്റ സമയം ഓണായി. അത് ഒരു അസാധാരണ സംഭവമായിട്ട് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് I D F അത് പരിഗണിച്ചില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പരാതി. അതുമാത്രമല്ല, ഈ ആക്രമണം ഉണ്ടാകുന്നത് തൊട്ട് തലേ വെള്ളിയാഴ്ച, പിറ്റേന്ന് ശനിയാഴ്ചയാണ്, ഗസയിൽ അസാധാരണമാം വിധം അർദ്ധരാത്രി ആളുകൾ തെരുവിലൂടെ ഫോൺ വിളിച്ച് നടക്കുന്ന കാഴ്ച ഞങ്ങൾ കണ്ടു. അതായത് സാധാരണ ആളുകൾ തെരുവിൽ സാധനം വാങ്ങാൻ പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പോകുമ്പോൾ എല്ലാവരും ഫോൺ ചെയ്യില്ലല്ലോ. തെരുവിലേക്ക് നോക്കുമ്പോൾ എല്ലാവരും ഫോൺ വിളിക്കുകയാണ്. ഇത് അസാധാരണമായ കാഴ്ചയാണെന്ന് ഞാൻ അവിടെ റിപ്പോർട്ട് ചെയ്തു, അത് പരിഗണിച്ചില്ല എന്നാണ് അവരുടെ പരാതി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അവരുള്ളതൊക്കെ ഹമാസാണെന്ന് ഞാൻ സംശയിക്കുന്നു. ഒരു ഒന്നുകിൽ അവർ ബോധപൂർവം ഹമാസിൻ്റെ കമ്മ്യൂ എന്താണ് ദൂതന്മാരായി മാറുന്നു ആ ആ ജനങ്ങൾ, അതല്ലെങ്കിൽ അബോധപൂർവം അവർ ചില വിവരങ്ങൾ വിനിമയം ചെയ്യുന്നുണ്ടാകും എന്നാണ് ഞാൻ ഇന്ന് ഊഹിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഇതെല്ലാം കഴിഞ്ഞു, വെടിനിർത്തലൊക്കെ കഴിഞ്ഞു, ഈ തുരങ്കങ്ങളിൽ നിന്ന് ഈ ഈയാമ്പാറ്റകളെ പോലെ ഈ തലയിൽ പച്ച റിബണുമായിട്ട് ഇവർ ഉയർന്നു വരികയാണ്. പുതിയ ഫാറ്റിഗാണ് അവർ ധരിക്കുന്നത്, പഴയതല്ല, പഴയ ഫാറ്റിഗൊന്നുമല്ല, പുതിയ ഫാറ്റിഗ്. എന്ന് മാത്രമല്ല, ബന്ദികളെ കൈമാറുമ്പോൾ I D എഫിൻ്റെ പട്ടാളക്കാർ ഉപയോഗിക്കുന്ന അതേ ഡ്രസ്സാണ് ഇവർ ഇടിച്ചു വിടുന്നത്. അതേ ഡ്രസ്സ് I D എഫിൻ്റെ പട്ടാളക്കാർ ആ ഡ്രസ്സ് എങ്ങനെയാണ് ഹമാസിന് അവിടെ നിന്ന് ലഭ്യമാവുന്നത്? അത് മാത്രമല്ല, കഞ്ഞി കുടിക്കാൻ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന അവിടെ ആളുകൾ മരിക്കുകയാണ്. ഹമാസ് ബന്ദികളെ കൈമാറുന്ന പുതിയ ഡ്രസ്സിലാണ് അവർ ചേഴ്സ് വിളിച്ച് നടാൻ പോകുന്നത്. ഇത് ഇതിനെ സർറിയൽ എന്നല്ലാതെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? നമുക്ക് നമുക്ക് ഭാവനയിൽ പോലും കാണാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മ നമുക്കത് സാധാരണമായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിതിനു മുമ്പ് ഇങ്ങനത്തെ കാഴ്ച കാണാത്തതുകൊണ്ടാണ്. നമുക്കൊരു പുതിയ കാഴ്ച. പക്ഷേ ഇത് ലോകത്തെ ഏതെങ്കിലും യുദ്ധമുഖത്ത്, ഇപ്പോൾ യുക്രൈൻ തന്നെ എടുക്കുക, അപ്പോൾ മറ്റൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, യുക്രൈനിൽ നമുക്കിത് ഇത് സങ്കല്പിക്കാൻ കഴിയില്ല. ഇതിവിടെ മാത്രം നിങ്ങൾ സങ്കല്പിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഇനി ഞാൻ മനസ്സിലാക്കുന്നത്, യുദ്ധവിദഗ്ധന്മാർ, യുദ്ധങ്ങൾ പഠിക്കപ്പെടുന്നുണ്ടല്ലോ, യുദ്ധങ്ങൾ റിസർച്ച് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒന്നര വർഷത്തെ യുദ്ധം റിസർച്ച് ചെയ്യപ്പെടും. ഇതെങ്ങനെയാണ് യുദ്ധം നടന്നത്, ഇതിലെങ്ങനെയാണ് ഹമാസ് സർവൈവ് ചെയ്തത്, അതാണല്ലോ ഏറ്റവും പ്രധാനം. അവരെങ്ങനെ സർവൈവ് ചെയ്തു, ഈ ആളുകളൊക്കെ എവിടെയായിരുന്നു, ഈ ടണലുകൾ എവിടെയാണ്, ടണലുകളുണ്ട് എന്ന് പറയപ്പെടുന്ന ടണലുകൾ എവിടെയാണ്, ഈ ബന്ദികളെ എവിടെയാണ് ഇവർ ഒളിപ്പിച്ചത്, ഈ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ടണലുകൾ യഥാർത്ഥത്തിൽ ഗസയ്ക്ക് അടിയിൽ തന്നെയാണോ, അതോ ഇനി ഇസ്രായേലിൻ്റെ അടിയിലാണോ, അതല്ല മെഡിറ്ററേനിയൻ്റെ അടിയിലാണോ? ഇതൊക്കെ ഇനി പഠിക്കപ്പെടില്ലേ? ഉറപ്പായിട്ടും പഠിക്കപ്പെടും. കാരണം ഇത് മനസ്സിലാക്കാൻ കഴിയാത്തത്ര മനുഷ്യഭാവനയ്ക്ക് അതീതമായൊരു കാഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ കാര്യം, ഇനി ഗസയിൽ എന്ത് നടക്കുമെന്നുള്ളതാണ്. ഹമാസ് തന്നെയാണ് gaza റൂൾ ചെയ്യുന്നതെന്ന് അവരെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബന്ദി കൈമാറ്റത്തിലൂടെ. ഗസയിലുള്ള മനുഷ്യരോട് ജോർഡാനിലേക്കോ ഇന്തോനേഷ്യയിലേക്കൊക്കെ പോകാൻ പറയും, ഈജിപ്തിലേക്കൊക്കെ പോകാൻ പറയുന്നുണ്ട് ട്രംപ്. അത് നടക്കുന്ന കാര്യമല്ല. എന്ന് മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞൊരു കാര്യം, ഈ gaza ഫലസ് അല്ല ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് കുറേ കൂടി രൂക്ഷമായ, കുറേ കൂടി ഗൗരവതരമായൊരു ഘട്ടത്തിലേക്ക് ഇനി കടക്കാൻ പോവുകയാണെന്ന് ഞങ്ങൾ. ഇനി എന്ന് പറയുമ്പോൾ ട്വൻറ്റി ട്വൻറ്റി സിക്സിലോ ട്വൻറ്റി തേർട്ടിയിലോ പോലുമല്ല, ഇനി അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് ഇനി കടക്കും. അത് ചിലപ്പോൾ ഒരു പക്ഷേ gaza പുനർനിർമ്മാണത്തിന് ശേഷമായിരിക്കും, ട്രംപിൻ്റെ ഭരണകാലത്ത് ഗസയിലുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലിന് ശേഷമായിരിക്കും. കാരണം രണ്ടായിരത്തി പതിനേഴ് മുതൽ അദ്ദേഹം ഇടപെട്ടതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നല്ലോ ഒക്ടോബർ ഏഴ് ആക്രമണം. ഇനി second Trump Trump two point ഒയുടെ ഫലസ്തീനിലുള്ള ഇടപെടലിലൂടെ ഒരു തിരിച്ചടി ഇനി ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞാൽ ഒരു പത്തോ വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഉണ്ടായേക്കാം. ഇത് എന്താണ് നിൽക്കാൻ പോകുന്നൊരു സംഘർഷമല്ല, അതിന് തുടരാൻ പോകുന്ന സംഘർഷമാണ്. അതിനുള്ള എല്ലാ മരുന്നുകളും ഇപ്പോൾ അമേരിക്കയിലുണ്ട്, ഇസ്രായേലുണ്ടെന്നല്ല പറയാം, അമേരിക്കയിലുണ്ട്. ഒരു ട്രംപുണ്ട്. ട്രംപിൻ്റെ പിന്നിൽ എലോൺ മസ്ക് എന്ന് ഒരു നാസി എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന ഒരാൾ ഉറപ്പായിട്ടും ഈ എ ഇ ഡി എന്ന് പറയുന്ന ജർമ്മനിയുടെ പാർട്ടിയുടെ F T ആ ജർമ്മനിയിലെ പാർട്ടിയുടെ റാലി പോയി അദ്ദേഹം പ്രസംഗിക്കുന്നു.
F T F T
അപ്പോൾ അദ്ദേഹമാണ് ട്രംപ് ഗവൺമെൻറ്റിൻ്റെ എഫിഷ്യൻസി മിനിസ്ട്രി കൈകാര്യം ചെയ്യാൻ പോകുന്നയാൾ.
ട്രംപിന് പറ്റിയത്.
അപ്പോൾ ട്രംപിൻ്റെ വിദേശ നയത്തെ എലോൺ മസ്ക് എങ്ങനെ സ്വാധീനിക്കും എന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും ഇത് ഉടനെ തീരാൻ പോകുന്ന ഒരു പ്രശ്നമല്ല, അത് തുടരുക തന്നെ ചെയ്യും.